മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് പെരിങ്ങാവിലുള്ള ജോൺസ് HONDAയുടെ ബിഗ് വിൻ ഷോറൂമിലാണ് കേട്ടോ. എന്താണല്ലേ, ഗംഭീര ഓഫറുകളുമായിട്ടാണ് നമ്മുടെ ബിഗ് വിൻ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ആ ഒരു ഓഫർ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണേ കേട്ടോ. അപ്പൊ അത് കണ്ടാലോ, പോരേട്ടാ. വിങ്ങിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഷാഹുൽ ബ്രോ നമ്മളോടൊപ്പം ഉണ്ട്. ഷാഹുൽ ബ്രോയോട് നമുക്ക് ചോദിക്കാം ഇവിടെ എന്ത് ഗംഭീര ഓഫറുകളാണ് കൊടുക്കണേന്ന് കേട്ടോ. ഷാഹുൽ ബ്രോ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ട്.
കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കാണുന്നത് അല്ലേ?
വീഡിയോ ചെയ്യണത്.
ഓക്കെ ഷാഹുൽ ബ്രോ, എന്താണ് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ബിഗ് വിൻ ഇത്രയും അധികം ഓഫറുകൾ വെച്ചിട്ടുള്ളത്?
നമുക്കിപ്പോൾ കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഓഫർ എന്ന് പറയുമ്പോൾ ഒരു സ്പിന്നിങ് വീൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കസ്റ്റമർ എന്നാണ് എൻക്വയറി ചെയ്യാൻ വരുന്നത്, നമ്മൾ അന്ന് തന്നെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പോട്ട് ബുക്കിങ്ങിലൂടെ ഇതിൽ വരുന്ന ഓഫേഴ്സ് നമുക്ക് എടുക്കാൻ പറ്റും.
അതായത് കസ്റ്റമർ ബുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് നമുക്ക് സ്പിൻ ചെയ്ത് ഏതാണ് വരുന്നത്
തിരിച്ചു കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് അതിൽ വരുന്നത് സ്റ്റോപ്പ് ആവുന്നത് നമുക്ക് ആ ഒരു ഓഫർ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
അതെ,
ഓക്കെ, അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
നമുക്ക് വന്നിട്ടുള്ളത് ഒരു യങ്സ്റ്റേഴ്സ് ഓഫറാണ്. അതായത് വണ്ടികളുടെ ഏജ് ഒരു എയ്റ്റീൻ ടു ട്വന്റി ഫൈവിൻ്റെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ഒരു പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ ഡിസ്കൗണ്ട് വണ്ടിയിൽ ചെയ്യാൻ പറ്റും.
അതായത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുമല്ലോ അല്ലേ?
എണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും
ഓക്കെ, അതും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ബ്രോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് നമുക്ക് ഈ ഹൈനസിന് ഇയർ ബാക്ക് മോഡൽസ് ഉണ്ട്. അതിന് നമുക്കൊരു ക്യാഷ് ഓഫർ കൂടി അവൈലബിൾ ആണ്.
ക്യാഷ് ഓഫർ ഉണ്ടല്ലോ അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും ഷാഹുൽ മച്ചാനെ പെട്ടെന്ന് തന്നെ കസ്റ്റമേഴ്സിന് വരുവാണെങ്കിൽ ഈ ഓഫേഴ്സ് ഒക്കെ കിട്ടും,
അതെ, ലിമിറ്റഡ് സ്റ്റോക്സ് ആണ്. ഈ മാസം തന്നെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ ഓഫേഴ്സ് ഒക്കെ എടുത്തിട്ട് വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാൻ പറ്റില്ലോ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയില് ഇവിടുത്തെ നമ്പർ ഉണ്ടാവും. ഈ വണ്ടിയൊക്കെ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും മച്ചാനെ വിളിക്കാലോ അല്ലേ?
ആ, ധൈര്യമായിട്ട്.
Okay, thank you.
Okay bro.
അതുപോലെ തന്നെ മച്ചാനെ നമ്മുടെ HONDAയിലേക്ക് രണ്ട് അതിഥികൾ കൂടി വന്നേക്കാൻ കേട്ടോ. സി ബി ടു ഹൺഡ്രഡും അതുപോലെ നമ്മുടെ ഈ ഇരിക്കുന്ന മുതല് ഹോർനെറ്റ് കേട്ടോ. പക്ഷേ അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഗ് വിങ്ങിലെ ഈ ഓരോ ഓഫറുകളുടെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. ഈ ഒരു ഷോറൂമിന്റെ നമ്പർ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും. നിങ്ങൾക്ക് വാഹനങ്ങളൊക്കെ ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ വിളിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.